Welcome to Badu's media. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഇരുമ്പൻ പുളി അഥവാ ഓർക്കാപ്പുളി കൊണ്ട് എങ്ങനെയാണ് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിടുന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ രീതിയിലുള്ള എൻ്റെ അച്ചാറൊന്ന് കണ്ടു നോക്കൂ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓർക്കാപ്പുളി എടുത്തിട്ടുണ്ട്. ആ ഓർക്കാപ്പുളി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതാ ഇങ്ങനെ ഇതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കാം. ഇതിലും കുറച്ചും കൂടി കട്ടി കൂട്ടണമെങ്കിൽ കൂട്ടാം. ഞാനിങ്ങനെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇത് ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞെടുത്ത ഓർക്കാപ്പുളി നമുക്കൊന്ന് അച്ചാറിട്ടാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് ഗരം മസാല, കായപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, കടുക്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഇത് കാശ്മീരി മുളകാണ് കേട്ടോ. പിന്നെ അരിഞ്ഞ് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നന്നായി കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ച കറിവേപ്പില കേട്ടോ. പിന്നെ നമ്മളെ എരിവിനെ ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ശർക്കര വേണം. അച്ചാർ പൊടിയാണ് കേട്ടോ ഇത്. അച്ചാർ പൊടി ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഗ്യാസ് കത്തിച്ച് അതിൻ്റെ മേലൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാൻ ചൂടായി വന്നപ്പോൾ ആട്ടിയ വെളിച്ചെണ്ണയാണ്. തേങ്ങ നന്നായി വിളയാത്തത് കൊണ്ടാണ് ഈ കളർ കേട്ടോ. ആ ചട്ടിയിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ചൂടായി വരുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മളൊന്ന് കൈ വെച്ച് നോക്കുക. നന്നായി ആവി വരുന്നുണ്ട്, അപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്നതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് ഒന്ന് മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ച ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിനൊരു മ ഒരു സ്മെല്ല് വരാനുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് വരും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇളക്കാൻ, കരിഞ്ഞു പോവും, ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കടുക് എല്ലാം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഇടുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ആദ്യം തന്നെ ഇട്ടാൽ അതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിന് പ്രത്യേക ചുവപ്പും കൂടി വരും കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി. നാടൻ മഞ്ഞളായതുകൊണ്ട് തന്നെ നല്ല കളറുണ്ട്. പിന്നെ സാദാ മുളക് പൊടി, എരിവ് കൂടണ്ട കേട്ടോ. ഞാനൊരു രണ്ടര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്.
പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഇടുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ കുരുമുളക്, ഗരം മസാലപ്പൊടി, ഗരം മസാലേൻ്റെ പൊടിയാണ് കേട്ടോ ഇത്. ഞാൻ പൊടിച്ച് വെച്ച ഗരം മസാലയാണ്. ഞാൻ പൊടിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഇതിലേക്ക് ആവശ്യമായ സുർക്ക ഒഴിച്ചു കൊടുക്കട്ടോ. ഇതുവരെ ആയിട്ടും ഇതിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് സുർക്കൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ ഇടാറുള്ളത്. അതിന് മുന്നേ ഇട്ടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സുർക്കൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു ചാറിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അച്ചാറിന് വേണ്ടി ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ എരിവിനെ ബാലൻസ് ചെയ്യാനുള്ള നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടോ. ശർക്കര എപ്പോഴും വൃത്തിയുള്ളതാണോ നോക്കിയിട്ട് വേണം. എന്നിട്ട് കുറച്ച് അച്ചാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ കൂടും എന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും പൊടികൾ ഇടണ്ട കേട്ടോ, കുറച്ചാൽ മതിയേ. പിന്നെ നമ്മൾ കൂടുതലായിട്ട് കാശ്മീരി മുളക് പൊടിയല്ലേ, അപ്പോൾ അതിന് വല്ലാതെ എരിവൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമ്മൾ ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഓർക്കാപ്പുളി ഇട്ട് കൊടുക്കട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കല്ല് കേട്ടോ. അങ്ങനെ അതാ ഞാനിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഓർക്കാപ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മക്കളിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, ആവശ്യത്തിന് അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. ഇത് മാത്രം മതി കഴി ചോറൊക്കെ തിന്നാൻ. അച്ചാർ കൂട്ടുന്നവർക്ക്, അച്ചാർ ഉപയോഗിക്കാത്തവർക്ക് ഇത് രസം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു അച്ചാർ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ആരെങ്കിലും ഒരാൾ ഈ ഓർക്കാപ്പുളി അച്ചാർ എൻ്റെ ഞാനിട്ട ഈ രീതിയിൽ ഞാനിട്ട ഈ ഒരു ഓർക്കാപ്പുളി അച്ചാർ കഴിക്കാ കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ, എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓർക്കാപ്പുളിയൊക്കെ ഇവിടെ ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്കത് ഓഫാക്കിയിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓർക്കാപ്പുളിയൊക്കെ ഇവിടെ ഇങ്ങനെ തിളച്ച് വന്ന് അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതിൽ കുറച്ചും കൂടി ഉപ്പ് കമ്മിയുണ്ട്. ആ ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഉലുവ കടുക് പൊടിച്ച് വെച്ചിരുന്നു കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ വറുത്തത് കടുകും വറുത്തത് പൊടിച്ച് വെച്ചിരുന്നു, ആ ഒരു പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ട് കൊടുത്താലാണ് നമ്മൾ അച്ചാറിന് ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ഇത് നിർബന്ധമാണ്, ഇതെല്ലാവരും ഇങ്ങനെ ചെയ്യണം, ഇത് ഒഴിവാക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈസിയും ടേസ്റ്റിയും നല്ല മനോഹരമായ ഓർക്കാപ്പുളി അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ അച്ചാറിടാത്തവരൊന്ന് ഇങ്ങനെ അച്ചാറിട്ട് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പ്ലീസ് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, bye.